ഒരിക്കൽ arjuna ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഞാൻ എല്ലാവർക്കും എല്ലാം ദാനം ചെയ്യുന്ന ഒരാളാണ്, ഒരു മടിയും കൂടാതെ തന്നെ ഞാൻ ദാനം ചെയ്യാറുണ്ട്. എന്നാൽ karnnan എയാണ് ദാനത്തിൻ്റെ രാജാവായി ദാനശീലനായി എല്ലാവരും പരിഗണിക്കുന്നത്, എന്നെ അല്ല. എന്തുകൊണ്ടാണിത്? അപ്പോൾ ശ്രീകൃഷ്ണൻ ഒരു നിമിഷം കണ്ണടച്ചു. ഒരു മലയെ അദ്ദേഹം ഒരു മന്ത്രത്തിൽ സ്വർണ്ണമലയാക്കി മാറ്റി. എന്നിട്ട് arjuna നോട് പറഞ്ഞു, ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് ഈ സ്വർണ്ണമല എല്ലാവർക്കും വേണ്ടി നീ ദാനം ചെയ്യണം, പാവപ്പെട്ടവർക്ക് വേണ്ടി ദാനം ചെയ്യണം. സൂര്യാസ്തമയം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണമല പഴയ പോലെ കല്ലായി തന്നെ മാറും. arjuna ഇത് കേട്ടതും പണി തുടങ്ങി. കാര്യമായിട്ട് തന്നെ ഓരോ ഭാഗങ്ങളായിട്ടെടുത്ത് കുറച്ച് പേർക്കായി കൊടുക്കാൻ തുടങ്ങി. ഇതറിഞ്ഞതും ആളുകൾ ഒരുപാട് ഓടിക്കൂടി. സ്വർണം കിട്ടുന്നതല്ലേ, ഒരുപാട് ഓടിക്കൂടി. പക്ഷേ ആളുകളെ നിയന്ത്രിക്കാൻ സൈന്യങ്ങളൊക്കെ നിയോഗിച്ചു. അങ്ങനെ കുറച്ച് അടിപിടിയൊക്കെ ആയി. അങ്ങനെയൊക്കെ സംഭവിച്ചു, ഇത്രയും സംഭവിച്ചു. പക്ഷേ സൂര്യാസ്തമയത്തിന് മുമ്പ് മുഴുവനായിട്ടും ആ സ്വർണ്ണമലയിലുള്ള സ്വർണം കൊടുത്തു തീരാൻ arjuna ന് കഴിഞ്ഞില്ല. arjuna തോൽവി സമ്മതിച്ചു. എന്നിട്ട് കൃഷ്ണൻ karnnan എ വിളിച്ചു. അതേ സ്വർണ്ണമല അതേപോലെ തന്നെ വീണ്ടും ആ മലയെ സ്വർണ്ണമാക്കി മാറ്റി karnnan ഓട് ഇത് പറഞ്ഞു. അപ്പോൾ karnnan എന്താ ചെയ്തതെന്ന് നോക്കാം. karnnan ചെയ്തത് ഇത്ര മാത്രം. ആളുകളോടായി പറഞ്ഞു, ഇതാ ഈ സ്വർണ്ണമല നിങ്ങൾക്കുള്ളതാണ്, സൂര്യാസ്തമയത്തിന് മുമ്പ് നിങ്ങളിത് എടുത്തുകൊള്ളുക. അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. എല്ലാ ആളുകളും വന്ന് അവർ തന്നെ വന്ന് എടുത്തുകൊണ്ട് പോയി. അല്ലാതെ karnnan ഒന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല, ആരെയും സൈന്യത്തെ ഒന്നും നിയോഗിക്കേണ്ടി വന്നില്ല. ആളുകൾ വന്ന് അവർക്ക് ആവശ്യമുള്ളതും ആവശ്യത്തിൽ കൂടുതലുള്ളതും എല്ലാം എടുത്തുകൊണ്ട് പോവുക ചെന്ന് ചെയ്തു. അങ്ങനെ സൂര്യാസ്തമയത്തിന് മുമ്പ് എല്ലാം കാര്യങ്ങളൊക്കെ തീർത്ത് karnnan തിരിച്ചു പോകുമ്പോൾ സൂര്യൻ പുത്രൻ്റെ വിജയത്തെ നോക്കി ഒന്ന് ചിരിച്ച് അങ്ങനെ സമുദ്രത്തിലേക്ക് താഴ്ന്നുപോയി. ഈ കാര്യം നിങ്ങൾ എവിടെയെങ്കിലും ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്കതൊരു പുതിയ അറിവാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കൂടുതൽ ഇതുപോലെ കഥകൾക്കും ഡിവോഷണൽ വീഡിയോസിനുമായി നമ്മുടെ ചാനൽ Aaradhana സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.